നമ്മളൊക്കെ ചിലപ്പോൾ ജീവിതത്തിൽ പെടുന്ന ഒരു കാര്യമാണ് എ ടി എമ്മിൽ പൈസ വിഡ്രോ ചെയ്യാൻ പോയിട്ട് അക്കൗണ്ടിൽ നിന്ന് പൈസ പോവുകയും ചെയ്തു, എ ടി എമ്മിൽ നിന്ന് ക്യാഷ് കിട്ടിയതുമില്ല. അപ്പം എന്ത് ചെയ്യും? നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. അങ്ങനെ പലർക്കും സംഭവിച്ചിട്ടുണ്ടാവുമല്ലേ? പലർക്കും ഇനി സംഭവിക്കാൻ കിടക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ എന്താ ചെയ്യേണ്ടത്? എ ടി എമ്മിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്യാൻ നോക്കി, അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി, എ ടി എമ്മിൽ നിന്ന് പൈസ തിരിച്ചു കിട്ടിയതുമില്ല. സാധാരണ ലെവലിൽ കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ തിരിച്ചു വരും. അഥവാ വന്നിട്ടില്ലെങ്കിൽ വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ ഉടൻ തന്നെ വിവരം അറിയിക്കുക. അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ പോയ എ ടി എമ്മിൽ ഒരു എ ടി എമ്മിൻ്റെ നമ്പർ ഉണ്ടാകും, അതവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും. അത് കയ്യിൽ കരുതണം. എന്നിട്ട് ബാങ്കിൽ വിവരം പറയുക. ഇനി നിങ്ങളുടെ ബാങ്ക് അടുത്തല്ല, നിങ്ങൾ വേറൊരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കിലേക്ക് ഫോൺ ചെയ്ത് പറയുക, അല്ലെങ്കിൽ അടുത്തുള്ള നിങ്ങളുടെ ബാങ്കിൻ്റെ ഒരു ബ്രാഞ്ചിലോട്ട് പോവുക. അഥവാ വർക്കിംഗ് ഡേയ്സ് അല്ല, അല്ലെങ്കിൽ രാത്രിയൊക്കെയാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ ബാങ്കിനെ സമീപിക്കണം. അങ്ങനെ ചെയ്താൽ ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ബാങ്ക് പൈസ തിരിച്ചു തരും. ഏഴ് ദിവസത്തിനുള്ളിൽ വന്നിട്ടില്ലെങ്കിൽ വൈകുന്ന ഓരോ ദിവസത്തിനും നൂറ് രൂപ വീതം കോമ്പൻസേഷൻ തരണമെന്നാണ് ആർ ബി ഐയുടെ റൂള്. ഇതാ കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം കൂടെ ചെയ്യണം. നിങ്ങൾ എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് പൈസ വരാതെ ഒരു റെസിപ്റ്റ് വന്നിട്ടുണ്ടാവുമല്ലോ, ആ റെസിപ്റ്റും കയ്യിൽ കരുതണം. അത് നഷ്ടപ്പെടരുത് കേട്ടോ. ചില എ ടി എമ്മിൽ റെസിപ്റ്റ് വരുന്നുണ്ടാവില്ല, വന്നിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അഥവാ വന്നിട്ടുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടരുത്. അതുപോലെ നിങ്ങളുടെ ബാങ്കിനെ കോൺടാക്ട് ചെയ്യാൻ വഴിയില്ല, ദൂരെയാണ്, പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കിൻ്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് വിവരം പറയുക. നിങ്ങളുടെ ബാങ്കിൻ്റെ കസ്റ്റമർ കെയർ നമ്പർ എപ്പോഴും നോട്ട് ചെയ്ത് വെക്കുക. ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മതി, കിട്ടും. ഇതൊക്കെയാണ് എ ടി എമ്മിൽ പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഓക്കെ.